നമസ്കാരം. തൃശ്ശൂർ കുന്നംകുളത്ത് പോലീസ് മർദ്ദനം. ഒരാളെ ക്രൂരമായി പോലീസ് മർദ്ദിക്കുന്ന രംഗം കേരള ജനത കണ്ടതാണ്. കേരളത്തിലെ പോലീസ് മർദ്ദനം ഒരു അപൂർവ സംഭവമല്ല. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത് അന്ന് SIമാർക്കായിരുന്നു കൂടുതൽ പവർ. SIമാരായിരുന്നു SHO. അന്ന് SI വരുന്നു എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പേടിക്കുമായിരുന്നു. പോലീസ് ജീപ്പിൽ ഒരു കാൽ വെളിയിലൊക്കെ ഇട്ട് SIമാർ വരും. മതിലേലിരിക്കുന്നവരെ തൊഴിക്കും, ഓർഡറാന്ന് പറഞ്ഞ് ലാത്തി ചാർജ് ചെയ്യും. ഒരു കാര്യവുമില്ലാതെ നമ്മൾ ജംഗ്ഷനിലൊക്കെ നിൽക്കുവാണെങ്കിൽ പോലീസ് ഒന്ന് ഓടിക്കുന്ന ഒരു കലാപരിപാടിയായിരുന്നു. പോലീസിൻ്റെ ഒരു രസമായിരുന്നു അത്. ഒരു റാഗിങ് പരിപാടി പോലുള്ള ഒരു രസമായിരുന്നു. ആ കാലം കഴിഞ്ഞു. മനുഷ്യർക്ക് കുറച്ചുകൂടെ നിയമബോധവും പൗരബോധവും ഉണ്ടായി, കുറച്ചുകൂടെയൊക്കെ മാറി. എങ്കിലും പോലീസിൻ്റെ തനതായ ആ രൂപം ഇപ്പോഴും നിലനിൽക്കുന്നു. പോലീസ് എന്നാൽ മർദ്ദിക്കാനുള്ള ഒരു സേനയായി കരുതപ്പെടുന്നു. അല്ല, പോലീസിൻ്റെ ട്രെയിനിങ് കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്നത് ജനത്തെ വിരട്ടി നിർത്തണം എന്നതാണ്. ആരോടും ചിരിക്കാൻ പാടില്ല. പോലീസ് ഓഫീസർ എപ്പോഴും രൂക്ഷമായ മുഖവുമായി ജനത്തെ സമീപിക്കണം. മുഖത്ത് ഒരു ചിരിയോ ഒരു സൗഹൃദഭാവമോ ഉണ്ടാകാൻ പാടില്ല. എനിക്ക് പരിചയമുള്ള ഒത്തിരി പോലീസ് ഓഫീസർമാരുണ്ട്. കാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളോട് പോലും, ഞാനൊരു വക്കീല, ഞാൻ പ്രതിയായിട്ട് ചെല്ലുന്നതല്ല, കാക്കിയിട്ട് കഴിഞ്ഞാൽ അവരുടെ ഒരു വേറെ ഒരു രൂപമാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ചില കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതിന് പോലെ സാധാരണ രീതിയിലല്ലാത്ത ഒരു ഭാവം. എന്നോടൊപ്പം പഠിച്ച പോലീസ് ഓഫീസർമാർ, എൻ്റെ ജൂനിയറായിട്ടുള്ളവർ, നമ്മളവിടെ വളരെ സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്നവരും ഒക്കെ പോലീസ് ഓഫീസർമാരായി കഴിയുമ്പോൾ ആ എന്തുണ്ട് വക്കീലേ, ആ ചോദ്യത്തിന് തന്നെ ഒരു ധാർഷ്ട്യം, അഹങ്കാരം. നമ്മളൊരു കാര്യത്തിന് ഇവൻ്റെ അടുത്ത് പോയിട്ടില്ല. എന്തുണ്ട് വക്കീലേ വിശേഷം എന്ന് പറഞ്ഞു. അതാ ഒരു ജോലിയുടെ ഒരു പ്രത്യേകതയാണ്. ആ ട്രെയിനിങ് കാലഘട്ടം മുതൽ അങ്ങനെ തന്നെയാണ്. അതായത് പോലീസിനൊരു സൗഹൃദഭാവം ഉണ്ടായിക്കൂടാ എന്ന നിർബന്ധം ട്രെയിനിങ് കാലഘട്ടം മുതൽ തുടങ്ങുന്നതാണ്. പോലീസ് സേന മാറണമെങ്കിൽ ഈ ട്രെയിനിങ് കാലഘട്ടം മുതൽ മാറണം, അല്ലാതെ മാറാൻ പറ്റത്തില്ല. കുറ്റകൃത്യങ്ങൾ തെളിയിക്കേണ്ടത് ഇടിച്ചും അടിച്ചും ആയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം മറ്റ് തെളിവുകളൊക്കെ ലഭിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതുപോലല്ല. കുറ്റകൃത്യങ്ങൾ സയൻറ്റിഫിക്കായിട്ടും ഒക്കെ തെളിയിക്കാൻ ഒത്തിരി മാർഗങ്ങൾ ഇപ്പോൾ പോലീസിനുണ്ട്. നമ്മുടെ പോലീസ് വളരെ മികവുറ്റ പോലീസുമാണ്. എങ്കിലും ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ അവന് രണ്ടടി കൊടുക്കണം എന്നുള്ളതൊരു ചിട്ടക്രമമാണ്. രണ്ടടി കൊടുത്തെങ്കിലേ അതിൻ്റെ ആ ചിട്ടക്രമങ്ങൾ പൂർത്തിയാകൂ എന്നുള്ളൊരു ധാരണയാണ്. നമ്മൾ കണ്ടു കാണും അറബി രാജ്യങ്ങളിലൊക്കെയുള്ള പോലീസ് വന്ന് കൈ കൊടുത്ത് ഡീസൻ്റായിട്ട് കാര്യം പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അവരെ നിയമ നടപടികളൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുകയും ചെയ്യും. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോലീസ് വന്നാൽ ചാടി അടിക്കുകയല്ല ചെയ്യുന്നത്, അവർ കാര്യം പറയും. റെസിസ്റ്റ് ചെയ്യുന്നവനെ ബലം പ്രയോഗിക്കും, അല്ലാത്തവനെ ഡീസൻ്റായിട്ട് അറസ്റ്റ് ചെയ്തു കയ്യാമം വെച്ചുകൊണ്ട് കൊണ്ടുവന്നെ കയ്യാമം വെച്ചുകൊണ്ട് പോകും.
ഒരു നിയമ സംവിധാനം നിലനിൽക്കുകയും അതിൽ ശിക്ഷാ നടപടികൾ നിലനിൽക്കുകയും പോലീസിൻ്റേതായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി നടത്തുന്നത് നിയമവിരുദ്ധമാണ്. പ്രതികളെ അടിക്കുകയും ഇടിക്കുകയും ചെയ്ത് ശിക്ഷ നടപ്പാക്കാൻ പോലീസിന് അധികാരമില്ല. പിന്നെ അത്യാവശ്യം അടികൊണ്ട് കൊള്ളേണ്ട ചില ആൾക്കാരുണ്ട്, അത് ചെയ്യുന്നതിൽ തരക്കേടുമില്ല. എന്നാൽ ഒരു കുറ്റകൃത്യം ചെയ്ത ഒരാളെ അറസ്റ്റ് ചെയ്തു, മാന്യമായി അയാൾ കീഴടങ്ങി വരുന്ന ഒരാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കുനിച്ചു നിർത്തി കൂമ്പിനടിക്കുക എന്നുള്ളത് നിയമവിരുദ്ധമാണ്. പോലീസ് മർദ്ദനങ്ങൾ പഴയതിലും കൂടി വരുന്നോ എന്നുള്ള സംശയമാണുള്ളത്. പോലീസുകാർ ജനങ്ങളോട് ലോഹ്യമായി ഇടപെടാൻ തുടങ്ങുന്നത് അവർ റിട്ടയർ ആകുന്നതിന് തൊട്ട് മുമ്പാണ്. ഒരിക്കൽ എനിക്ക് പരിചയമുള്ള ഒരു DYSP ആയിരുന്ന ഒരാൾ, അയാളുടെ കഥ പറയാം. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ CI ആയിരുന്നു അദ്ദേഹം. പിന്നെ DYSP ആയി. വക്കീലന്മാരോട് പോലും വളരെ ധാർഷ്ട്യത്തോടുകൂടി ഇടപെടും. ഒരിക്കൽ ഞാൻ SP ഓഫീസിൽ ചെന്നപ്പോൾ SP ഓഫീസിൽ DYSP ആണ്. ഒരു വളരെ സൗഹൃദമായിട്ട് എൻ്റെ തോളെ കൈയിട്ട് വക്കീൽ എന്തോരു വിശേഷം എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ ചോദിച്ചു, എന്നാ റിട്ടയർ ചെയ്യുന്നത്? അടുത്ത മാസം റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ കൊടുത്ത അടിയെല്ലാം തിരിച്ചു കിട്ടുന്നതിന് ഉള്ള പ്രതിവിധിയായിട്ടാണ് ഇവർ ഈ സൗഹൃദഭാവം ഉണ്ടാക്കുന്നത്. ജോലി ചെയ്തിരുന്ന അത്രയും കാലം ഇത് മരണം വരെയുള്ള ഒരു അധികാരമാണെന്ന് കണ്ട് അത് ആസ്വദിച്ചവരാണ് ഭൂരിപക്ഷം പോലീസ് ഓഫീസർമാർ. എന്നാൽ പോലീസിൻ്റെ വേറൊരു കാര്യം കൂടെ പറയാം, ഒരു ന്യൂനത പറയാം. ഒരു പോലീസുകാരൻ കുഴിയിൽ വീണാൽ മറ്റൊരു പോലീസുകാരും സഹായിക്കില്ല. ഉദാഹരണം, ഈ തൃശ്ശൂർ നടന്ന സംഭവത്തിൽ CC camera ദൃശ്യങ്ങൾ അത് ഡിലീറ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് മാറ്റായിരുന്നു, ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അവിടുത്തെ SHO അത് സമ്മതിക്കത്തില്ല. സമ്മതിച്ചാലുള്ള കുഴപ്പം ഞാൻ പറയാം. നമ്മുടെ എല്ലാ മനസ്സിലുള്ളൊരു ചോദ്യമാണത്. കാരണം എന്തുകൊണ്ട് ഇവർ ആ CC camera ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് മാറ്റിയില്ല? ഹാർഡ് ഡിസ്ക് മാറ്റിയിരുന്നെങ്കിൽ ഉറപ്പായും അന്വേഷണം വരുമ്പോൾ ഈ SHOയും കൂടെ പ്രതിയായനെ, തെളിവ് നശിപ്പിച്ചു എന്നുള്ളത്. ആ റിസ്കിന് ആ SHO തയ്യാറായില്ല. കാരണം ഇവന്മാരോ കുഴി പോവാ, അവന്മാരെ രക്ഷിക്കാൻ പോയി അയാളും കുഴി പോകും. പോലീസ് മർദ്ദന കേസിൽ 100% കേസിലും ശിക്ഷിച്ചിട്ടുണ്ട്. ലോക്കപ്പ് മരണത്തിൽ 100% ശിക്ഷിച്ചിട്ടുണ്ട്. കാരണം ഒരു പിഴവ് പോലും പറ്റാതെ കൃത്യമായി അന്വേഷണം നടത്തും. നടത്തിയില്ല പിന്നെ പണി കിട്ടും. അതുകൊണ്ടാണ് കൃത്യമായി മൊഴി പറയും. പോലീസുകാർക്ക് മൊഴി മാറ്റി പറയാൻ പറ്റത്തില്ല. കൃത്യമായി മൊഴിയും പറയും. ജോസ് സെബാസ്റ്റ്യൻ കേസ്, ലോക്കപ്പ് മരണം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നടന്നതാണ്. പ്രതികളെ മുഴുവനും ശിക്ഷിച്ചു, അവരുടെ ജോലിയും പോയി. ഒരു കുരുക്കിൽ പോലീസ് വീണാൽ 100% വീണതാണ്. ഒരു പോലീസുകാരും സഹായിക്കത്തില്ല, ആരും സഹായിക്കത്തില്ല, എല്ലാവരും അവർക്കെതിരാവും. മറ്റൊരു വർഗത്തിലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
പോലീസുകാരൻ കുഴി വീണാൽ അവനെ കൂടെ നിൽക്കുന്ന പോലീസുകാരൻ കൂടെ കല്ലെറിയും. അവരുടെ നിലനിൽപ്പ് നോക്കും, അവനെ സഹായിക്കില്ല. ഇത് ഓരോ പോലീസുകാരനും മനസ്സിലാക്കണം. വല്ലവനെയും കുരിച്ചു നിർത്തി കൂമ്പിലടിച്ച് ആസ്വദിക്കുമ്പോൾ ആ ആസ്വാദനം തിരിച്ചുള്ളൊരു വിനയായി വരുമെന്ന് മനസ്സിലാക്കി വേണം കൂമ്പിനടിക്കാൻ. എല്ലാ ഇടിയും വെറുതെ പോകത്തില്ല. ചില ഇടികളൊക്കെ തിരിച്ചും വരും. ചില പോലീസുകാർ ചില ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിൽ പോകാറുണ്ട്. ജയിലിൽ നല്ല സ്വീകരണമാണ് അവർക്ക് കിട്ടുന്നത്. ക്രിമിനൽ കേസിലെ പ്രതികളെല്ലാം കൂടെ കഴി ചാമ്പും. ഒരു വർഗത്തിന് മാത്രമേ ഉള്ളൂ ജയിലിൽ ചെന്നാൽ പ്രതികളടിക്കുന്നത്, അത് പോലീസുകാർക്കാണ്. ജയിലിൽ ചെന്നാൽ വളരെ മോശം അനുഭവമാണ് പോലീസുകാർ പ്രതിയായി ചെന്നാൽ. ചില സ്വാധീനമുള്ള പോലീസുകാർ സ്വാധീനിച്ചൊക്കെ പ്രത്യേക സെല്ലിലൊക്കെ മാറും. എങ്കിലും തരം കിട്ടിയാൽ അതിലെ കുറ്റവാളികളും കസ്റ്റഡി പ്രതികളും പോലീസുകാരെ ഇടിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഇടിക്കുന്ന പോലീസുകാർ, ഇടിക്കാൻ താല്പര്യമുള്ള പോലീസുകാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ കുഴിയിൽ വീണാൽ നിങ്ങൾ മാത്രമേ കാണൂ. നിങ്ങൾക്ക് ഈ ജോലിയില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം മുഴുവൻ നശിച്ച് നാറാണക്കൽ വെക്കും. പ്രത്യേകിച്ച് ഈ പോലീസ് പണിയിൽ കിട്ടുന്നത് തുച്ഛമായ ശമ്പളമാണ്. ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് കിട്ടുന്ന ശമ്പളം ഒരു ഹൈസ്കൂൾ അധ്യാപകയേക്കാൾ താഴെയാണ്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ അവരുടെ ചെലവുകൾ ആർഭാടം. കൈക്കൂലി വാങ്ങിക്കാതെ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് പല പോലീസ് ഓഫീസർമാർക്കുമുള്ളത്. പോലീസ് ഓഫീസർമാരൊക്കെ നല്ല കാറുകളിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവരുടെ വീട്ടിൽ പണം കാണും, അല്ലെങ്കിൽ അവർ ജോലിയിൽ നിന്നും പണം ഉണ്ടാക്കുന്നവരായിരിക്കും. എൻ്റെ ഭാര്യ ഹൈസ്കൂൾ HM ആണ്. എൻ്റെ ഭാര്യയേക്കാൾ ശമ്പളം കുറവാണ് ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക്. ഒരു ഹൈസ്കൂൾ HMനേക്കാൾ കൂടുതൽ ചിലവ് ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് വരും. കാരണം അയാളുടെ രീതി അനുസരിച്ചുള്ള യാത്രയും ഒക്കെ വേണം. ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല, നല്ല കാറിൽ പോകണം പോകാൻ, എല്ലായിടത്തും ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജോലിയിലിരിക്കുന്ന കാലം മര്യാദയ്ക്കും മാന്യമായും നിയമപരമായി പണി ചെയ്ത് അവനവൻ്റെ തടി രക്ഷിച്ചുകൊള്ളുക ഓരോ പോലീസുകാരനുമുള്ള ഒരു മുന്നറിയിപ്പാണ്. ഈ പണി എപ്പോൾ വേണമെങ്കിലും തെളിയിക്കാം. ഒരിടി മാറി ഇടിച്ചാൽ, ഇടി കൊള്ളുന്നവൻ ചത്തുപോയാൽ ജീവപര്യന്തമാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്. ഒരിക്കലും നിങ്ങളെ ആരും സഹായിക്കത്തില്ല. പോലീസുകാരോടാണ്, ഇത് കാണുന്ന പോലീസുകാരോടാണ് എൻ്റെ ഉപദേശം. ഈ പണി വളരെ ദുർബലമായ പണിയാണ്. എന്നാൽ വക്കീൽ പണിയിൽ നേരെ തിരിച്ചാണ്. ഒരു വക്കീൽ കുഴിയിൽ വീണാൽ കുറേയേറെ പേരൊക്കെ പാര വെച്ചേക്കാം, പക്ഷേ എന്നാൽ നല്ലൊരു വിഭാഗം സഹായിക്കും, നല്ലൊരു വിഭാഗം കൂടെ നിൽക്കും. പല കാര്യത്തിലും എൻ്റെ അനുഭവമാണ് പറയുന്നത്. ചിലരൊക്കെ പാര വെക്കും, എന്നാൽ ആ പാരയൊക്കെ തടയത്തക്ക തരത്തിലുള്ള പ്രതിവിധി നമ്മുടെ കൂടെ നിൽക്കുന്ന വക്കീലന്മാർ നമുക്ക് വേണ്ടി ചെയ്യും. പോലീസുകാർ കൂടി നിന്ന് കല്ലെറിയും. ഇത് കുന്നംകുളത്ത് ഇപ്പോൾ നടന്ന ആ പോലീസ് മർദ്ദന കേസിൽ ഇപ്പോൾ 3 പോലീസുകാരുടെ പണി മിക്കവാറും പോയി. ആ കേസ് 100% ശിക്ഷിക്കും, അതുപോലെ തെളിവുകളുണ്ട്. മീശ പിരിച്ച് നടന്ന അവർ നാളെ കൂലിപ്പണിക്കോ മരം കയറ്റത്തിനോ ഒക്കെ പോകാൻ ഉള്ള സാധ്യതയുണ്ട്. അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ഇതൊരു പാഠമായി പോലീസ് സേനയിലുള്ളവർ മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.